Travel diary YouTube ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് വിഴിഞ്ഞം, തിരുവനന്തപുരത്തെ വിഴിഞ്ഞം കടപ്പുറത്താണ്.
തിരുവനന്തപുരത്തെ.
ചാകര ചാകര എന്ന് പറയുന്നത് പോലെ ദാ നമ്മുടെ ബാക്കിൽ കണ്ടോ, ഏറ്റവും വലിയ കപ്പലാ. കപ്പലിന്റെ തൊട്ടടുത്തായിട്ടാ നിൽക്കുന്നത്.
അപ്പോൾ നമ്മൾ ഇന്ന് കടൽ കാണാൻ വേണ്ടിയിട്ട്, കടൽ കാണാമായിരുന്നു, പക്ഷേ ഇന്ന് നമ്മൾ വലിയ കപ്പൽ കാണാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. വിഴിഞ്ഞത്ത് നമ്മുടെ മുസ്ലിം പള്ളിയില്ലേ, ഇതാ കാണുന്ന മുസ്ലിം പള്ളി. മുസ്ലിം പള്ളിയുടെ അവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഒരു വ്യൂ കിട്ടും. പിന്നെ ഇനി അപ്പുറത്ത് നമ്മുടെ എന്താണ് മീനൊക്കെ പിടിക്കുന്ന സ്ഥലമില്ലേ, അവിടെ പോയി കഴിഞ്ഞാൽ കുറച്ചുകൂടെ അടുത്ത് കാണാൻ പറ്റും. പക്ഷേ ബാക്ക് സൈഡ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്തായിരുന്നാലും വലിയൊരു എന്താണ് സന്തോഷത്തിൻ്റെ ഒരു ദിവസം തന്നെയാണ്, കാഴ്ച തന്നെയാണ്. ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കണ്ടെയ്നർ ഇറക്കുന്നത് കയറ്റുന്ന കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. അതറിഞ്ഞിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഓടി വന്നത്. എന്തായിരുന്നാലും
വലിയ വലിയ കണ്ടെയ്നറൊക്കെ നമ്മുടെ തീപ്പെട്ടി കൂടെ ഉണ്ടല്ലോ, അതേപോലെ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം വലിയ കണ്ടെയ്നറൊക്കെ.
ആ അത്ര അത്രയ്ക്ക് ദൂരമുണ്ട് ഇവിടെ നിന്ന് കാണാൻ വേണ്ടി, അത്രയ്ക്ക് ദൂരമുണ്ട് കപ്പൽ കിടക്കുന്നത്. എന്നാലും നമുക്ക് ഏകദേശം നാനൂറ് മീറ്റർ, അര കിലോമീറ്ററിന് അടുപ്പിച്ച് നൂറ് മീറ്റർ കൂടെ ഉണ്ടായിരുന്ന അര കിലോമീറ്റർ ആവുന്ന രീതിയിലുള്ള ലോകത്തെ തന്നെ വലിയ കപ്പലെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു കപ്പലാണ് നമ്മുടെ വിഴിഞ്ഞത്ത് ഇപ്പോൾ വന്നിട്ടുള്ളത്. വലിയൊരു സം
പക്ഷെ ഇവിടെ നിന്ന് കാണുമ്പോ ഭയ- അങ്ങനെ തോന്നൂല കേട്ടോ, നമ്മൾ ഇത്രയും ഡിസ്റ്റൻസ് ഉള്ളോണ്ടായിരിക്കും അല്ലേ?
അത്രയ്ക്ക് ദൂരമുള്ളതുണ്ട്, അത്രയ്ക്ക് ദൂരമുള്ളതുണ്ട്. അപ്പോൾ അത്രയ്ക്കും വലിയ സന്തോഷമാണ്. ഒരുപാട് ആൾക്കാർ ഇതൊക്കെ കാണാൻ വേണ്ടിയിട്ട് വരുന്നുണ്ട്. അപ്പോൾ എം എസ് സി.
എം എസ് സി എന്ന് എഴുതിയിട്ടുണ്ടല്ലേ.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കാണാമെന്നാണ് ഇതിൻ്റെ വിഷ്വൽസൊക്കെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇന്ന് വിഴിഞ്ഞത്ത് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു കപ്പലിനെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ചെറിയ കപ്പലൊന്നുമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ കപ്പലെന്നുള്ള ഒരു പേരുള്ള ഒരു കപ്പലാണ് നമ്മളിന്ന് കാണാൻ വേണ്ടി വന്നിട്ടുള്ളത്. നമ്മൾ നിൽക്കുന്നത് വിഴിഞ്ഞത്തുള്ള ആ മുസ്ലിം പള്ളിയുടെ ആ സൈഡിലുള്ളൊരു വ്യൂ പോയിന്റ് എന്ന് വേണമെങ്കിൽ പറയാം, അവിടെയാണ് നിൽക്കുന്നത്. വിഴിഞ്ഞം പോർട്ടിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. എം എസ് സി ഐറീന എന്ന് പറയുന്ന ഒരു പടുകൂറ്റൻ കപ്പലാണ് കേട്ടോ ഇപ്പോൾ വിഴിഞ്ഞം പോർട്ടിൽ എത്തിയിട്ടുള്ളത്. ഇവിടെ അടുത്തുള്ളവർക്കും അല്ലെങ്കിൽ ഈ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് ദൂരത്ത് നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ചില്ലറ കാര്യമല്ല, ചെറിയതല്ല, വലിയൊരു കപ്പലാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഏകദേശം അര കിലോമീറ്ററാണ് ഇതിൻ്റെ നീളം എന്ന് പറയുന്നത്. നാനൂറ് മീറ്റർ ഉണ്ട്. നൂറ് മീറ്റർ കൂടെ ആയിരുന്നെങ്കിൽ അര കിലോമീറ്റർ നീളം വരുന്ന ഒരു കപ്പലാണ്. ഒന്ന് ആലോചിച്ച് നോക്കി എന്തുമാത്രം വലുതാണ് അതിൻ്റെ വലിപ്പം എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന വിഴിഞ്ഞത്ത് തന്നെ മീനൊക്കെ പിടിക്കുന്ന അതിൻ്റെ കുറച്ചിപ്പുറത്ത് നിന്ന് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അടുത്തായിട്ട് നമ്മൾ കാണാൻ പറ്റും. പക്ഷേ നമ്മൾ നേരത്തെ നിന്ന സ്ഥലത്താണെങ്കിൽ കുറച്ചുകൂടെ വിശാലമായിട്ടുള്ള വ്യൂ കിട്ടും. ഇതിൻ്റെ ബാക്ക് സൈഡ്, കപ്പലിൻ്റെ ബാക്ക് സൈഡിലുള്ള കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടുള്ള വിഷ്വൽസ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും കേട്ടോ. ഏറ്റവും സന്തോഷം തരുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു കപ്പൽ നമ്മുടെ വിഴിഞ്ഞത്ത് വരുമ്പോൾ ആദ്യമായിട്ടാണ് ഇത്രയും വലിയൊരു കപ്പൽ വരുന്നത്. അപ്പോൾ ഇത് കൊണ്ടുവന്ന ക്യാപ്റ്റൻ എന്ന് പറയുന്നതും മലയാളിയാണ് കേട്ടോ. അതും തൃശ്ശൂർകാരനാണ്. അതും ഒരു വലിയൊരു സന്തോഷമാണ് നമുക്ക് തരുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടെയ്നറുകൾ ഇറക്കുകയും അതുപോലെ തന്നെ ലോഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. ഇതും അതുപോലെ തന്നെയാണ്, കണ്ടെയ്നറുകൾ ഇറക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇറക്കാനും കയറ്റുവാനും വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഇനി അടുത്ത് നേരെ സ്പെയിനിലേക്കാണ് ഈ കപ്പൽ പോകുന്നത്. രണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് കണ്ടെയ്നറുകൾ ഇറക്കുകയും അതുപോലെ തന്നെ മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കണ്ടെയ്നറുകൾ ലോഡ് ചെയ്തിട്ട് ഇത് നേരെ സ്പെയിനിലേക്ക് പോകും. ഇനിയെങ്കിലും കപ്പലൊക്കെ കാണാൻ വരുന്നവർ ഇത് നേരത്തെ അറിയുകയാണെങ്കിൽ ആഴിമല ആ സൈഡിലൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇതിനകത്തേക്ക് പോർട്ടിലേക്ക് വരുന്ന വിഷ്വൽസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. നമ്മൾ അറിഞ്ഞത് താമസിച്ച് പെട്ടെന്നാണ് ഒരു തീരുമാനം, നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു കാര്യം നടന്നിട്ട് നമ്മൾ പോയില്ല, അത് കാണണം എന്നുള്ളൊരാഗ്രഹം, അങ്ങനെയാണ് നമ്മൾ ഓടി വന്നത്. പക്ഷേ നമുക്ക് ഇത്ര ദൂരം എന്നുള്ള വിഷ്വൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. എന്തായിരുന്നാലും കാണാൻ പറ്റി. ഈ ഒരു ചരിത്ര നിമിഷത്തിന് നമുക്കും സാക്ഷികളാവാൻ പറ്റി. എന്തായാലും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും സാധിച്ചു. നമ്മുടെ ഒരു യാത്രാ ചാനലാണ്, വളരെ ചെറിയൊരു ചാനലാണ്. ഒരുപാട് വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. ഒരുപാട് യാത്രാ വിശേഷങ്ങൾ നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട. അടുത്ത ഒരു യാത്രാ വിശേഷമായിട്ട് ഉടനെ തന്നെ കാണാം. Bye bye. Ready ready. Traveller YouTube ചാനലിലെ പുതിയൊരു
ഇല്ല, എന്റെ തലമുടി പോയി.
ഇത് ഞാൻ ഇടുന്നു നോക്കിക്കോളൂ, ഉറപ്പായിട്ടുള്ളൂ. വാ. traveldiary YouTube ചാനലിലെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
ആ സ്വാഗതം.
ഞാൻ പറയട്ടെ ഒന്നുകൂടെ ഒന്നും കൂടെ ഇത് ഞാൻ പറയാം. എപ്പോഴും നിങ്ങളെ ലക്ഷങ്ങൾ കാണാനുള്ള വ്യൂസ് അല്ലേ, ലക്ഷങ്ങൾ കാണാനുള്ളല്ലേ. ഞാൻ ഞാൻ ഒളിച്ചിരുന്നത് ട്രാവൽ ഡയറിയാ. Grace Media പറയുന്നത്, Grace Media പറയാ, അതിലെ ആൾക്കാരാണ്. Grace Media യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നിൽക്കുന്നത് എവിടെയെന്ന് വെച്ചാൽ അറിയാവണ്ട.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ, ഞാൻ റെഡി ആയില്ല. പറ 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 പറ.
Grace Media യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ നിൽക്കുന്ന സ്ഥലം കണ്ടോ? അടിപൊളി കടപ്പുറം, നമ്മുടെ കടപ്പുറം.